തീർച്ചയായും ഒക്ടോബർ ഏഴ് വാർഷികം കൂടെ വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ്. പക്ഷേ മേഖല വീണ്ടും കൂടുതൽ സംഘർഷങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഒപ്പം തന്നെ സുഹേൽ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമുള്ളത്, ധാരാളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ഇസ്രായേൽ എന്നുള്ളത്. ഇസ്രായേൽ ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് നേരത്തെ ബാലിസ്റ്റിക് മിസൈൽ അയച്ചപ്പോൾ അതിൽ മറ്റ് ആക്രമണങ്ങൾ പോലെയല്ല, മരണമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല, അത് സുരക്ഷിതമായി തടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ പോലും നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഫലസ്തീൻ പോരാളികൾ ടെലവീവിലടക്കം നടത്തിയ വെടിവെപ്പിൽ ഏഴ് ഇസ്രായേലികൾ മരിച്ചു എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. സ്വാഭാവികമായും അത്തരം ആക്രമണങ്ങൾ ഒട്ടും സുരക്ഷിതമല്ലാത്ത നിലയിലേക്ക് ഇസ്രായേൽ എന്ന രാജ്യം നീങ്ങുമ്പോൾ ഇന്ത്യക്കാർക്കടക്കം പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ ഇന്ത്യൻ സർക്കാർ നൽകുന്നുണ്ടോ?
കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്കയുടെ ഒരു സന്ദേശം വന്ന ഘട്ടത്തിൽ, അതായത് ടെലവീവിലും ഇസ്രായേലാകെയും ഇസ്രായേൽ ഇറാൻ്റെ ആക്രമണം നടക്കാൻ സാധ്യതയുണ്ട് എന്ന സന്ദേശം അമേരിക്ക നൽകിയ ഘട്ടത്തിൽ തന്നെ ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് ഇറാനിൽ ഇസ്രായേലിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഇസ്രായേലിൻ്റെ സർക്കാർ നൽകുന്ന മുന്നറിയിപ്പുകൾ പ്രകാരം മുന്നോട്ട് പോകാനാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. ഏതായിരുന്നാലും നിരവധി മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ ഇസ്രായേലിലുണ്ട്. വളരെ സുരക്ഷിതമായ ഒരു രാജ്യം എന്ന ഒരു പ്രതീതിയായിരുന്നു ഒക്ടോബർ ഏഴിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ സാഹചര്യം അങ്ങനെയല്ല. വിവിധ മലയാളികളുടെ സന്ദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അവരെല്ലാം ആശങ്കാകുലരാണ്. കാരണം ഇത്രയും കാലം സേഫായി ഇരുന്ന ഒരു രാജ്യത്ത് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന തിരിച്ചടികൾ, അതേപോലെ തന്നെ പൊട്ടിത്തെറികൾ, ഇതിൽ ആശങ്കാകുലരാണ്. പക്ഷേ ഏതെങ്കിലും മലയാളികൾക്ക് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ നമ്മൾ കാണുന്നില്ല. പൊതുവെ മലയാളി മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയകൾ അവിടങ്ങളിലെല്ലാം സേഫാണ് എന്നുള്ള രൂപത്തിലുള്ള സന്ദേശമാണ് ലഭിക്കുന്നത്. പക്ഷേ ഈ ഈ സംഘർഷത്തെ ലഘൂകരിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയമോ മറ്റോ നടത്തുന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ യു എൻ സെക്യൂരിറ്റി കൗൺസിലിന് നടക്കാത്ത ഒരു കാര്യമാണ് അക്കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അവരുടെ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോഴും തുടരുകയാണ്. ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന് ചുറ്റുമുള്ള രാജ്യങ്ങൾ, ലബനാൻ, അതേപോലെ തന്നെ ഇറാഖ്, സിറിയ, ഇവിടങ്ങളിലെല്ലാം തന്നെ മലയാളികളുണ്ട്. ആ ഏരിയകളിലെല്ലാം ഇപ്പോൾ വലിയ സംഘർഷ സാധ്യത നിലനിൽക്കുന്ന ഇടങ്ങളാണ്. ഈ രാജ്യങ്ങളെല്ലാം അവരുടെ വ്യോമപാത അടച്ചിട്ടിരിക്കുകയാണ്. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ബാലിസ്റ്റിക് മിസൈലുകളും അതേപോലെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും എല്ലാം ആകാശത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു രാത്രിയാണ് കടന്നുപോയത്. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളും ഇന്ന് രാവിലെ പത്ത് മണി വരെയെങ്കിലും അവരുടെ വ്യോമപാത അടച്ചിരിക്കുന്നു. വിമാന സർവീസുകളെല്ലാം നിന്നിരിക്കുന്നു. പല ആളുകൾക്കും, ഇന്ത്യക്കാർക്കും അതേപോലെ തന്നെ വിവിധ രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് ഈ സംഘർഷം കനത്ത സാഹചര്യത്തിൽ പുറത്തേക്ക് പോകാനുള്ള വലിയ തള്ളിക്കയറ്റം എല്ലാ വിമാനത്താവളങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അവർക്കൊന്നും, അവരെല്ലാം തന്നെ വിമാനത്താവളങ്ങളിൽ നിൽക്കുന്നു. ഒരു വിമാന സർവീസും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഇസ്രായേലിന് ചുറ്റുമുള്ള രാജ്യങ്ങൾ ഇന്ന് നമ്മൾ കാണുന്നത്.